ഇപ്പോഴത്തെ കുട്ടികൾ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മെന്റൽ ഹെൽത്ത് വളരെ കുറവാണ് കുട്ടികൾക്ക് മനസ്സിനാരോഗ്യം ഭയങ്കര തടിയും വലിയ ഭൂത കണ്ണാടിയും ഒക്കെ ഉണ്ടാവും ആരോഗ്യം കുറവാണ് അതുകൊണ്ടാണ് പണ്ടൊക്കെ നമ്മൾ എസ് എസ് എൽ സി എഴുതുന്ന കാലത്ത് ഇരുന്നൂറ്റി പത്ത് മാർക്ക് മിനിമം മാർക്ക് ജയിക്കാൻ അന്ന് ഇരുന്നൂറ്റി പത്ത് കിട്ടിപ്പോയാൽ നമ്മൾ ലോകം കീഴടക്കിയ ഫീലിംഗ് ആയിരുന്നു നാൽപ്പത്താറിൽ ഇടുവാങ്ങും ആറ് നമ്മൾ ഒന്നും പിന്നെ നാൽപ്പണം എന്തായിരുന്നു സ്കൂൾ മൊത്തം നമ്മളത് പോലെയായിരുന്നു നമ്മൾ ആഘോഷിച്ചിരുന്നത്

എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് ഒരു ഇന്ന് വന്നല്ല കാരണം ആരോഗ്യം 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 പ്രശ്നം കുറവാ മനസ്സിനാരോഗ്യം ആത്മഹത്യ പെരുകുന്നു മൈൻഡ് മെന്റൽ ഹെൽത്ത് വളരെ കുറഞ്ഞു പോയി എന്തെങ്കിലും ആരും ഒക്കെ ആരോപണം ഉന്നയിക്കുമ്പോഴേക്ക് പേടിച്ചു എന്ന് വിചാരിക്കുന്ന ഒരു കാലം ഇതിന് ഒരു പരിഹാരം ചെറുപ്പത്തിലെ മനസ്സിന് ഈമാനന്റെ ശക്തി ഉണ്ട് അതാണ് സ്വാരീഹിങ്ങളുടെ ചരിത്രം കൊണ്ടുള്ള ഫലം